ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ ചെറുനാരങ്ങയും കാരക്കയും വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ഈ കല്യാണ വീട്ടിലാണ് എനിക്ക് തോന്നുന്നത് അധികം നമുക്ക് കിട്ടല് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ അങ്ങനെ എനിക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഞാൻ കല്യാണ വീട്ടിൽ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി തന്നെയായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ദാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ നാരങ്ങയെ. ഇപ്പോൾ ഞാൻ നാനൂറ് ഗ്രാം നാരങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറേ വേണമെങ്കിൽ അത് അങ്ങനെ എടുക്കാം, നമ്മൾ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. നാനൂറ് ഗ്രാം നാരങ്ങ അത് ഇതുപോലെ നമുക്കൊന്ന് ആവി കയറ്റി നന്നായിട്ട് വെന്ത് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അത് മതിയാവും കേട്ടോ. ദാ ഇതുപോലെ ചെറുതായിട്ട് നെങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിപ്പോവും കേട്ടോ. പൊട്ടിപ്പോയാൽ പിന്നെ അതിൻ്റെ ആ ഒരു നീരും കാര്യമൊക്കെ പോവും. അപ്പം അത്രയും വേണ്ട. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റുന്നത് എന്താ വെച്ചാൽ പെട്ടെന്നായി കിട്ടാനായിട്ട് നമ്മുടെ അച്ചാർ, അല്ലെങ്കിൽ മാസങ്ങളോളം പിടിക്കും ഈ ഒരു അച്ചാറൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഒരു നാരങ്ങനെ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ചൂടാറിയ ശേഷം ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നല്ല ചൂടായിരിക്കും. എന്നിട്ട് ഇതാ ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നീരൊക്കെ ആ ഒരു ഉപ്പിട്ട് മുന്നേ തന്നെ നീരൊക്കെ ചെറുതായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് അപ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് വേണ്ട നല്ലെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കരുത്. നല്ലെണ്ണ എടുത്തിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ, വലിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ കുറച്ച് അധികം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ വെളുത്തുള്ളിയൊക്കെ അധികം ഉണ്ടാകുമ്പോഴാട്ടോ ഒരു അച്ചാറൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നടുകെ പിളർന്നതാട്ടോ, അല്ലാതെ ചെറുതായി കട്ട് ചെയ്തിട്ടില്ല, നടു ഇങ്ങനെ പിളർന്നിട്ട് എടുത്തിട്ടില്ലേണേ. ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലും കുറച്ച് തന്നെ അധികം ഇട്ട് കൊടുത്തോണ്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതാ ചെറിയ മുളകാട്ടോ, കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ വലിയ മുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കാന്താരി ഇടുന്ന ആളുകളാണെങ്കിൽ നമുക്ക് സൂചി വെച്ചിട്ട് ഈ കാന്താരിനെ ഒന്നിങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ, ഈ ഒരു മുരട് ഭാഗം. എന്നാൽ നമ്മൾ ആ ഒരു നാരങ്ങൻ്റെയും കാരക്കൻ്റെ മധുരം പുളിപ്പൊക്കെ കയറി ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പം നിങ്ങൾ കാന്താരി ഇടുന്നെങ്കിൽ അങ്ങനെ ചെയ്തോണ്ട് നേരെ ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കാന്താരി മുളക് കണ്ട എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ കേട്ടോ. അത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ട് ആക്കി കൊടുക്കാം. പിന്നെ നമുക്കിതൊന്നാവുന്ന സമയം കൊണ്ട് തന്നെ അപ്പുറത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ച് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഉള്ളി ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരും സാധാ മുളക് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കാന്താരി ഇട്ടത് കൊണ്ട് തന്നെ നല്ല എരിവായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു പൊടിച്ചിട്ടുള്ള ഉലുവയും കടുവും കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ട് മാറ്റി വെച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കുള്ള ഒരു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ മുളകും ഒക്കെ ഇടുമ്പോൾ. പിന്നെ നമുക്ക് വേണ്ടത് കായാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായം നിർബന്ധമാണ്. കായം നല്ലെണ്ണ ഇത് രണ്ടും നമുക്ക് അച്ചാറിന് നിർബന്ധമാണ് കേട്ടോ. ഇല്ലെങ്കിൽ വേഗം പൂപ്പൽ പിടിക്കുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ അച്ചാറിന് മുകളിൽ ഒരു വെള്ള ഇതൊക്കെ വരുന്നത്, അത് അതുകൊണ്ടാണ്, വേറെ എന്തെങ്കിലും എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങയല്ലേ പുളിയല്ലേ, അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ടിങ്ങനെ എന്താ പറയുക, ഒന്നിങ്ങനെ ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അച്ചാറാവുമ്പോൾ ചെറിയൊരു ഗ്രേവിയൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങി പിടിച്ച പോലെയാവും. അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് വിനാഗിരി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു നാരങ്ങൻ്റെ ആ ഒരു കുത്തൊക്കെ നമ്മൾ ഇതിട്ടാലും ഈന്തപ്പഴം ഇട്ടാലും നമുക്ക് ആ ഒരു നാരങ്ങയിൽ ഉള്ള ആ ഒരു കുത്ത്, പിന്നെ ദാ ഈ ഒരു വിനാഗിരിൻ്റെ കുത്തൊക്കെ പോവാനാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്ര ആയി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ നാരങ്ങ ആ ഒരു വെള്ളം ഉണ്ടല്ലോ അതോടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാനിതാ ഇരുന്നൂറ് ഗ്രാം ഈന്തപ്പഴമാണ് കേട്ടോ. ഒന്നിങ്ങനെ നെങ്ങുന്ന ടൈപ്പ് ഈന്തപ്പഴം എടുത്താൽ മതിയിട്ട്, നല്ല ഹാർഡായിട്ടുള്ള എടുത്താൽ ഒന്നും അലിഞ്ഞൊന്നും കിട്ടൂല കേട്ടോ നമുക്ക് പെട്ടെന്ന്. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് വേണമെങ്കിലാണ് നമ്മൾ ഈ ഒരു നാരങ്ങ ഒന്ന് ആവി കയറ്റുന്നതും ഈന്തപ്പഴം അലിഞ്ഞ് ആവുന്ന ആ ഒരു ഈന്തപ്പഴം എടുക്കുന്നത് കേട്ടോ. അപ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബബിളൊക്കെ വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നാരങ്ങയ്ക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ നമുക്ക് അതൊരു ഈന്തപ്പഴമൊക്കെ ഒന്ന് ചെറുതായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലോ നമുക്ക് കടിക്കാൻ കിട്ടുകയും ചെയ്യും. അങ്ങനെ ആ ഒരു പരുവത്തിലെ കണ്ടില്ലേ, അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് അതിലിങ്ങോട്ട് ഇതായി പോവൊന്നുമില്ല, നന്നായിട്ട് കടിക്കാൻ കിട്ടും കേട്ടോ ആ ഒരു ഈന്തപ്പഴത്തിനെ. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെങ്കിലുണ്ടല്ലോ നമ്മൾ മുളകൊക്കെ കുറച്ച് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കൊടുക്കണ്ടെങ്കിൽ മുളകൊക്കെ കുറച്ച് കുറക്കാം കേട്ടോ. പിന്നെ ഇത് എന്തിന് എന്താന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ അച്ചാർ. ഇപ്പം ഞാനത് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചെറുതായിട്ട് കുറച്ച് കുറവ് തോന്നുന്നുണ്ട് അച്ചാറാകുമ്പോൾ, എന്താ പറയുക, കുറച്ച് ഉപ്പ് ഇങ്ങനെ മുന്നിലേക്ക് നിൽക്കുമല്ലോ. പിന്നെ അവസാനമായിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. അവസാനം കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഒരു ടീസ്പൂണാണ്, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, അത് മനസ്സിലാക്കണം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാറാണ് കേട്ടോ നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. കണ്ടോ, തണുത്തപ്പുള്ള ഒരു കോലാണ് കേട്ടോ നമ്മൾ അച്ചാറിൻ്റെ. നല്ലൊരു മണം. ഇതിപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഒരു ചെറിയ പുളി, ഒരു മധുരവും നമ്മുടെ ആ ഒരു കാന്താരിൻ്റെ ചെറിയ എരിവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പം അത്രക്ക് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കും വേണം. അപ്പം അച്ചാർ കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പം നിങ്ങളെന്തായാലും കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.